നമസ്കാരം, Malayala Jalakaത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചില വിമർശന കൃതികളും നോവൽ, കവിത എന്നിവയുമാണ്. ആദ്യത്തേത് വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം, പിന്നീട് വരുന്നത് മരണവും സൗന്ദര്യവും. ഈ രണ്ട് കൃതികളും രചിച്ചിട്ടുള്ളത് ഈയിടെ നിര്യാതനായ പ്രശസ്ത നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്താണ്. വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം, മരണവും സൗന്ദര്യവും, ബാലചന്ദ്രൻവടക്കേടത്ത്. കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം, ഈ കൃതി രചിച്ചിരിക്കുന്നത് കെ ഇ എൻ കുഞ്ഞുമുഹമ്മദാണ്. കറുപ്പിൻ്റെ സൗന്ദര്യശാസ്ത്രം, കെ ഇ എൻ കുഞ്ഞുമുഹമ്മദ്. പ്രവാചകൻ്റെ മരണം എന്ന വിമർശന കൃതി രചിച്ചിരിക്കുന്നത് വി.സി. ശ്രീജൻ. പ്രവാചകൻ്റെ മരണം, വി.സി. ശ്രീജൻ. പിന്നീട് വരുന്നത് പ്രവാചകൻ്റെ വഴി, പലർക്കും അറിയാവുന്നതാണ്, വളരെ പ്രശസ്തമായിട്ടുള്ള നോവൽ, ഒ വി വിജയൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള നോവലാണ് പ്രവാചകൻ്റെ വഴി. പിന്നീട് വരുന്നത് പ്രവാചകൻ കവിത, ഖലീൽ ജിബ്രാൻ, ലോകപ്രശസ്തനായ ഖലീൽ ജിബ്രാൻ്റെ കവിതയാണ് പ്രവാചകൻ. മലയാളത്തിൽ ഇതിൻ്റെ പരിഭാഷയുള്ളതാണ്. നന്ദി.